ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ തക്കാളി റൈസിൻ്റെ റെസിപ്പി ഇട്ടേക്കാന്ന്. അപ്പോൾ നമ്മൾ തക്കാളി റൈസ് ഉണ്ടാക്കാൻ പോകണത് പാത്രം അടുപ്പേ വെച്ച് കഴിഞ്ഞു. ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ ഇവിടെ ഇങ്ങനെ നിരന്നിരിപ്പുണ്ട്. അതൊക്കെ നമുക്ക് അതിലൊക്കെ ഇടുമ്പോൾ നമുക്ക് കാണാം എന്തൊക്കെ സാധനങ്ങൾ അതിൻ്റെ കൂടെ. ഇത് ഇപ്പുറത്ത് ഇത് പയറാണേ, നമ്മുടെ പിന്നെ നെടിയം പയറുണ്ടല്ലോ, നമ്മുടെ നാട്ടിലുള്ള നീളത്തിലുള്ള പയർ, അതരിഞ്ഞതാണ്. അത് ഇന്നൊരു തോരനാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് അപ്പോൾ ഒരാളിന്ന് പറഞ്ഞിരിക്കുന്നത് എനിക്ക് ചീര വെച്ചിട്ട് ചെറുപയറൊക്കെ ഇട്ട് ഒരു തോരൻ വേണമെന്നാണ് പറഞ്ഞത്. അപ്പം ചീര ഇനി വാങ്ങാൻ പോണേ, കടയിൽ പോകണം. അപ്പം നമ്മളതങ്ങ് കട്ട് ചെയ്തിട്ട് നമ്മൾ നെടിയം പയറിനെ അങ്ങോട്ട് അരിഞ്ഞു വെച്ചു. അപ്പോൾ അതടുപ്പിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൽ എണ്ണ ചേർക്കാൻ പാടില്ല. അപ്പോൾ അതിന് നമുക്ക് എണ്ണ ചേർക്കുന്നതിന് വരെ അതിന് ഇത് കണ്ടോ, ഇത് നമ്മുടെ ചെറുപയർ വേവിച്ച വെള്ളമാണ്. ആ വെള്ളത്തിൽ കിടന്നേ ഇയാളങ്ങോട്ട് വേവട്ടെ, അതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം ഇയാളെ. എണ്ണയില്ലാത്ത തോരനാണ് കഴിവതും ഇവിടെ ഉണ്ടാക്കുന്നത്. എണ്ണ നമ്മൾ എത്ര ഓയിൽ കൂടുതൽ ചേർക്കുന്നു അത്രയും നമ്മുടെ ഹെൽത്തിനത് വളരെയധികം കുഴപ്പമാണ്. അപ്പോൾ ഇപ്പം ഇന്നിപ്പോൾ ഇതിനകത്ത് തേങ്ങ ചേർക്കുന്നുണ്ടല്ലോ, തേങ്ങ ചേർക്കുന്ന തോരനായതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ, അതായത് എണ്ണ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് തീയുടെ അടുത്തിരിക്കുകയായിട്ട് ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കി കേട്ടോ, ഫോണിനകത്ത് ചൂടെങ്ങാണാവുന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഓക്കെ, വളരെ കുറച്ച് ഓയിൽ മതി, ഒരുപാട് ഓയിൽ വേണ്ട. ഓയിൽ ഒഴിച്ചു. ഇനി എല്ലാ സാധനങ്ങളും ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ, എനിക്കെടുക്കാനുള്ള സൗകര്യം. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളതാ നെയ്യാണേ. ഈ നെയ്യ് പുറത്ത് വീഴുന്നത് പോലെയല്ല കേട്ടോ, ഇത് ഡേഞ്ചറായതാണ്. അപ്പോൾ ഇനി ഇതിനകത്ത് തീ കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇത് ഇതിനകത്ത് ഇടാൻ പോകുന്ന, ഇതൊന്ന് മെൽറ്റാവട്ടെ. ഇതിനകത്ത് ഇടാൻ പോകുന്ന കാര്യങ്ങൾ നേരെ ബലി, ഒരു പട്ട, ഗ്രാമ്പു, അങ്ങനെ എല്ലാ സാധനങ്ങളും. അതിനെ ആദ്യം നമുക്ക് ഇതിനകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒരു ബേ ലീഫുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് ഇത് കടലപ്പരിപ്പാണ്, ഇത് ഉഴുന്ന് പരിപ്പ്. കടലപ്പരിപ്പും ഉഴുന്ന് പരിപ്പും രണ്ടും നമ്മളങ്ങോട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഓക്കെ, എന്താ ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? തക്കാളി റൈസാണ് കേട്ടോ, ടൊമാറ്റോ റൈസ്. അത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അതിൻ്റെ റെസിപ്പി ഇട്ടിരിക്കാം എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതാണ്. ഇവിടെ അടുക്കളയിൽ സ്പേസ് വളരെ കുറവാണ്, സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതേ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
കാണാൻ പറ്റുന്നുണ്ടല്ലോ നിങ്ങൾക്ക് അല്ലേ? അതിനിടയ്ക്ക് നമുക്കേ ഈ തോരനെ ഒന്ന് പിന്നെ തീ കുറച്ച് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കാണുന്നുണ്ടോ? അതിനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. അത് അവിടെ നിന്ന് വേകുക. അതിനകത്ത് ഇട്ടിരിക്കുന്ന വെള്ളം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മുടെ ചെറുപയർ വേവിച്ച വെള്ളമാണ്. അപ്പോൾ അത് പ്രോട്ടീൻ്റെ കണ്ടന്റ് കൂടുതലുള്ള വാട്ടറല്ലേ, അത് നല്ലതാണ് നമ്മുടെ ബോഡിക്ക് നല്ലതാണ്. അപ്പോൾ ഈ വെളുത്തുള്ളി ഇങ്ങനെ വെളുത്തുള്ളി മൂക്കുന്നുണ്ടെങ്കിൽ കിടന്ന്. ഓക്കേ, ഇനി ചെയ്യാൻ പോകുന്നത് ഈ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിനകത്തിട്ട് കൊടുക്കാം. ചോറ് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇവിടെ തന്നെ ഉണ്ട്. കുറച്ച് ഉപ്പ്, നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറാണ്. എന്നിട്ട് എന്നാലും നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം അല്ലേ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് നല്ല ഭംഗിയായിട്ട് ഇവിടെ കിടന്ന് ഒന്ന് നല്ല ഗോൾഡൻ ബ്രൗൺ അത്രയും ആവണമെന്നില്ല, എന്നാലും സവാള ഒന്ന് മൊരിയട്ടെ, നല്ലവണ്ണം സവാള ഒന്ന് മൊരിയട്ടെ. കുറച്ചുകൂടെ കാണാൻ പറ്റുന്നുണ്ട്. അടുക്കള കുറേ സ്പേസ് കുറവാണ്, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കിവിടെ ഇത് സെറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ഇപ്പോൾ തീ കുറച്ച് കൂട്ടി വെച്ച് കൊടുക്കുകയാണ്. അതവിടെ ഇരുന്ന് മൊരിയട്ടെ. അപ്പോൾ നമ്മുടെ ഇതിനെയും കൂടി നമുക്കൊന്ന് എന്നിട്ട് ഇതിനെ കുറച്ച് നല്ല തനി പച്ചക്കളറില്ലേ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഞാൻ അതിന് വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനെ ഒന്ന് ഇളക്കിയിട്ട് അയാളവിടെ നിന്ന് വെന്തോട്ടെ. നമുക്ക് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ലല്ലോ അല്ലേ? നല്ലത് വെന്തോട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇയാളെയും ഒന്ന് ഇളക്കി കൊടുക്കാൻ മടിക്കണ്ട, മറക്കണ്ട. ഇത് വെളുത്തുള്ളിയായിട്ട് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഇവിടെ ജീരകം ഇട്ടിട്ടില്ല കേട്ടോ. ജീരകം ടേസ്റ്റ് ചിലർക്ക് ഇഷ്ടമൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ജീരകം ഇട്ടിട്ടില്ല. ഇല്ലേ, അതവിടെ നിന്ന് വേകട്ടെ. അപ്പോൾ നമ്മുടെ ഇത് ഒന്ന് റെഡിയായി വരുമ്പോഴത്തേനും നമുക്ക് ഇതിലിടേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. മുളക് പൊടി, കുറച്ച് കായപ്പൊടിയും കൂടി എടുക്കാം.
കായൊക്കെ സ്റ്റോക്കാണ് കേട്ടോ. 3 കായം വാങ്ങി വെച്ചിരിക്കുക. നമ്മുടെ മോളുക്കുട്ടന് സാമ്പാർ ഇഡലിയാണ് മോളുക്കുട്ടൻ സ്ഥിരം ആഹാരം. അപ്പം നമുക്ക് ഈ പിന്നെ കായമുണ്ടെങ്കിലേ പറ്റുള്ളൂ. അതുകൊണ്ട് കായത്തെയൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് അങ്ങ് വാങ്ങി വെച്ചിരിക്കുക ഇവിടെ. അപ്പോൾ ഓക്കെ, ഇത് ഏകദേശം ഒരു മുരിഞ്ഞ പരുവമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ചേരുവകളൊക്കെ ചേർത്ത് വിടാം. ദേ ഒരു നുള്ള് മഞ്ഞപ്പൊടി. ഓക്കെ, ഇവിടെ തന്നെ തുറന്ന് വെക്കാനുള്ള സ്ഥലമില്ല. ഇതാ മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് മതി. മുളക് പൊടി, ദേ മുളക് പൊടി അത്രയും തന്നെയായിരുന്നു കണ്ടല്ലോ. ചോറിന് ഇച്ചിരി എരിയിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, ഇത് നമ്മൾ എല്ലാം ഇതിലേക്ക് തന്നെ വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് കായപ്പൊടിയാണ് മതി. കായപ്പൊടി വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ, ഒരു പേരിന്. അപ്പം നമുക്കിതിലേക്കൊന്ന് മിക്സ് ചെയ്യാം. ഫുള്ള് നമ്മളിതിനെ ഒന്ന് മിക്സ് ചെയ്ത് കണ്ടില്ലേ, എല്ലാം മിക്സ് ചെയ്തല്ലോ. ഇപ്പം ഇനി ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് തക്കാളിയാണ്. ദേ ഇത് 3 തക്കാളിയുണ്ട്. 3 തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ പച്ചമുളകൊക്കെ നല്ലോണം പോയിട്ട് അതിലേക്ക് നമ്മൾ ചേർക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ തോരനെ മറന്നു പോകണ്ട. നമുക്ക് തോരനെ നല്ല ഭംഗിയായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് വേണമെങ്കിലൊന്ന് തീ കൂട്ടി വെച്ച് കൊടുക്കാം, കാരണം നല്ല വെള്ളമുണ്ട്. വെള്ളമെന്ന് പറയുന്നത് വേറെ വെള്ളമൊന്നുമല്ല, അത് പയറിൻ്റെ വെള്ളമാണ്. നമ്മുടെ എനർജി ഡ്രിങ്ക് മാതിരിയുള്ള സാധനമാണ്. അപ്പോൾ ഓക്കെ, തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി ഇവിടെ കിടന്നൊന്ന് മിക്സ് ആവട്ടെ. മുളക് പൊടിയൊക്കെ നമ്മൾ ചേർത്ത് കഴിഞ്ഞല്ലോ. അത്യാവശ്യം അതിനകത്ത് ഇടേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇനി ഈ തക്കാളിയാണ് ഇവിടെ ഒന്ന് വേവേണ്ടത്. തക്കാളി ഒന്ന് വേവട്ടെ. അപ്പോൾ നമുക്കൊന്ന് കൂട്ടി വെക്കാം. അതിന് വേണ്ടി കുറച്ച് തീയോടെ കൂട്ടി കൊടുക്കാം. തക്കാളി ഒന്ന് വേവട്ടെ, ഇത് ഒന്ന് മിക്സ് ആവട്ടെ. അപ്പോൾ നമുക്ക് അടപ്പ് വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. അത് ആ തക്കാളി ഒന്ന് വെന്ത് നല്ലവണ്ണം വേവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ഈ തോരനകത്തോടെ തീ കൂട്ടി വെച്ച് തോരനകത്തിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ദേ എണ്ണ ചേർത്തിട്ടില്ല. എണ്ണ ചേർക്കാത്തത് കൊണ്ടാണ് ഇതിൽ തേങ്ങ ചേർക്കുന്നത്. തേങ്ങ ചേർത്താൽ പിന്നെ എണ്ണ ചേർക്കാൻ പാടില്ല, അതാണ് തിയറി. കാരണം എണ്ണയും തേങ്ങയും എല്ലാം കൂടി ചെന്ന് കഴിയുമ്പോൾ നമുക്ക് നല്ല പ്രശ്നമാകും, നമ്മുടെ ബോഡിക്കത് ഭയങ്കര പ്രശ്നമാകും. അപ്പോൾ ഇതിലിപ്പോൾ ഈ ചേർക്കാത്തൊരു സാധനമുണ്ട്, എന്താണെന്നറിയോ? ഉപ്പ് ചേർത്തിട്ടില്ല, നോ ആഡ് ഉപ്പ്. അപ്പം നമുക്ക് കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കാം അതിലേക്ക്.
കണ്ടില്ലേ, ഉപ്പും ചേർത്തു. അപ്പോൾ ഇനി ഇതിനെ അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ ടാർഗറ്റ് പയറുതോരനല്ല കേട്ടോ, നമുക്ക് യെല്ലോ റൈസാണ് മെയിൻ കാറ്റഗറി. അപ്പം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി ഉണ്ടാക്കുന്നതൊക്കെ കാണിക്കുന്നുള്ളൂ. കുറച്ച് കഴിയുമ്പോഴേ അതേ വെള്ളമൊക്കെ പറ്റി നല്ലതായി കഴിയുമ്പോൾ നമ്മളതിനകത്ത് ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതിനെ ചേർക്കാം. നമുക്ക് തക്കാളി കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലതായിട്ടുണ്ട്. നമുക്ക് നീളത്തിൽ അരിഞ്ഞ് വെച്ചൊരു 4 പച്ചമുളകുണ്ട് കണ്ട, അതിനെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അത് വെറുതെ ഒരു ഇത് മാത്രമാണ് കേട്ടോ, അത് ചേർക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ അത് കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടല്ലോ, അതുകൊണ്ട്. പിന്നെ ഉണ്ടല്ലോ മല്ലിയിലയില്ല, മല്ലിയില വാങ്ങിക്കാൻ എനിക്ക് പോകാനൊട്ടും മനസ്സില്ല. നല്ല മഴ പെയ്യാ പുറത്ത്, മഴ കണ്ടിട്ടേ പുറത്തോട്ടിറങ്ങാൻ ഒട്ടും താമസമില്ല. അപ്പം ഞാനതിനെ കറിവേപ്പില കൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ആ കറിവേപ്പില എന്ത് ചെയ്തെന്നറിയാം, ചെറിയതായിട്ട് കുറച്ചങ്ങ് അരിഞ്ഞ് അതിനെ കറിവേപ്പില കൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത് ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ ഞാൻ. ഉപ്പ് കുറവാ പിള്ളേരെ. ഇപ്പം നമുക്ക് കുറച്ച് ഉപ്പൂടി ചേർക്കാം. നല്ല പുളിയുടെ നല്ല ടേസ്റ്റ്. ഉപ്പ് കുറച്ചുകൂടി ഇട്ടു. അപ്പോൾ ഇച്ചിരി നേരം കൂടി നമുക്ക് ഇതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഓക്കെ, എന്നിട്ട് ഇവിടെ ഇരുന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, എന്ത് സാധനം വെച്ചാലും സ്പേസ് ഓവർ ആയതുകൊണ്ട് താഴെ ചാടിപ്പോകും. അതേപോലെ ഇപ്പം ഇവിടെ അത് സംഭവിച്ചിട്ടുണ്ട്, താഴെ ചാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഇരിക്കട്ടെ. ഇത് റൈസ്, അതിൽ നമുക്ക് ആഡ് ചെയ്യാൻ പോകുന്ന റൈസാണ് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ റൈസിന് ഒരു പ്രത്യേകതയുണ്ട്, അതെന്താണെന്ന് പറഞ്ഞുതരാം. ഇതേ കണ്ടോ, ഈ അരിയാണ് നമ്മൾ ഇതിൻ്റെ റൈസിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതിൽ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ദേ ലോ ജീവൻ റൈസ് എന്ന് കൊടുത്തേക്കുന്ന കേട്ടോ, ലോ ജീവൻ റൈസ്. അതായത് ഇവിടുത്തെ സർക്കാർ ഇത് പ്രിഫർ ചെയ്യുന്നത് ഡയബറ്റിക് രോഗികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കും ഇത് യൂസ് ചെയ്യാം. അപ്പം ഇതിനുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് ഷുഗർ വളരെ സ്ലോവിലാണ് നമ്മുടെ ബ്ലഡിലേക്ക് കലരുള്ളൂ. അതേപോലെ തന്നെ വളരെ താമസിച്ച് ദഹിക്കുകയും ചെയ്യുള്ളൂ. അപ്പം നമുക്ക് വിശപ്പ് കുറഞ്ഞു നിൽക്കുള്ളൂ. സാധാരണ നമ്മൾ റൈസ് കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് വിശക്കും. ഇതങ്ങനെയല്ല, വളരെ സ്ലോവിലാണ് നമ്മുടെ ബ്ലഡിലേക്ക് ആഗമനം ചെയ്യുള്ളൂ. അതിൻ്റെ പ്രത്യേകത ലോ ജീവൻ റൈസ്. ഇത് ഇവരുടെ പ്രത്യേക പ്രോഡക്റ്റാണ്, സിംഗപ്പൂരുകാരുടെ പ്രത്യേക പ്രോഡക്റ്റാണ്. ഇത് ഒരുപാട് ഗുണങ്ങളുണ്ട്. ദേ ഇവിടെ ഒരുപാട് ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ക്ലിനിക്കലി ടെസ്റ്റഡ് ലോ ജീവണാണ്. പിന്നെ എന്താണ് സൂട്ടബിൾ ഫോർ ഡയബറ്റിക് പേഷ്യൻ്റ് ഉള്ളതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള റൈസാണിത്. അത് ഇവിടെ ഡ്രീം റൈസ് എന്നാണ് ഈ റൈസിൻ്റെ പേര്. അതാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലും ലോ ജീവൻ റൈസ് കിട്ടുമെങ്കിൽ യൂസ് ചെയ്യുന്നത് ഡയബറ്റിക് രോഗികൾക്കായാലും നമുക്കായാലും യൂസ് ചെയ്യുന്നത് വളരെ ഗുണമുള്ള കാര്യമാണ്.
ഇനി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഇച്ചിരി എണ്ണയൊക്കെ നമ്മൾ ഒഴിച്ചോളൂ, എങ്കിലും നല്ല മിക്സായി. ഇനി ഇതിലേക്ക് നമ്മുടെ റൈസിനെ അങ്ങോട്ട് തട്ടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ തോരനെ നമ്മൾ വിട്ടുകൊണ്ട് തോരനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. തോരനെ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? നല്ല പച്ച കളർ തോരൻ. ഇനി ഇതിനകത്ത് എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാമോ? നമ്മുടെ ചെറുപയറും കൂടി അങ്ങോട്ട് വേവിച്ച് വെച്ചേക്കുന്ന ആഡ് ചെയ്യണം. അപ്പോൾ ഡബിൾ ഗുണമാകും. നമ്മളെപ്പോഴും കഴിക്കുമ്പോൾ ഹെൽത്തി ഫുഡ് കഴിക്കുന്നവരല്ലേ. അപ്പോൾ നമുക്ക് ഈ ചോറിനെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള എൻ്റെ സ്മൂത്തി ഞാനവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നതേ ഉള്ളൂ. അത് ഒരു 11 മണിയാകുമ്പോൾ 11:30 ആകുമ്പോഴത്തേന് ഇവിടെ ഇപ്പോൾ 11 12 മണിയൊക്കെ ആവാറായി. ദേ ചോറ് മുഴുവൻ ഞാൻ ഇതിനകത്തോട്ടിട്ട്. ഓക്കെ, ഇതിനെ നമുക്കിനി ഒന്ന് മിക്സ് ചെയ്യാം. ഇത് വെച്ച് മിക്സ് ചെയ്യാനൊരു പാട്. അപ്പം നമുക്കിത് ഇതിനെ കൊണ്ട് മിക്സ് ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം ഗീ റൈസ് വെച്ചിട്ടുണ്ടല്ലോ, നല്ല ബിരിയാണിയുടെ മണം പോലെ ഇരുന്നത്. അപ്പം ഇനി ഇതിൻ്റെ പരത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാന്നറിയാം, കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ഉണ്ടായിരുന്ന സൂപ്പറായിരുന്നു. പക്ഷേ മല്ലിയില വാങ്ങിക്കാൻ പോകണമെങ്കിൽ ഞാൻ പുറത്ത് പോകണം. അതിപ്പോൾ പുറത്ത് പോകാനായിട്ട് മഴയാണ്, നല്ല മഴ പെയ്യാണ് പുറത്ത്. രാവിലെ മുതൽ ഇവിടെ മഴ തുടങ്ങി. അപ്പം നമുക്ക് നല്ല മണമുണ്ട് കേട്ടോ, സൂപ്പർ ഒരു മണമൊക്കെ ഉണ്ട്. കുറച്ച് നെയ്യും കൂടി, ഒരുപാടൊന്നും വേണ്ട, ഇത്രയേ ഉള്ളൂ. അത്രയും നെയ്യൂടെ ചേർത്ത് ദേ ഓക്കെ, നമ്മുടെ തക്കാളി റൈസ് റെഡി. ഞാൻ ഉപ്പൊന്ന് നോക്കാം. നിങ്ങളിനി എന്ത് വിചാരിച്ചാലും നല്ല ടേസ്റ്റുണ്ട്. പക്ഷേ ഈ ഉപ്പിച്ചിരി കുറവുകൂടെ ഉണ്ട്, ഇച്ചിരി കൂടെ ഉപ്പ് ചേർക്കട്ടെ. ഓക്കെ, നമ്മുടെ തക്കാളി റൈസ്. ഞാൻ ദേ ഇങ്ങനെയാണ് റൈസ് ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. വല്ല കുഴപ്പമുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം. പക്ഷേ ഞാനുണ്ടാക്കിയ തക്കാളി റൈസിന് ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഞാൻ ഇതിനെ ഒന്ന് പൊത്തി വെക്കാം. പൊത്തി വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഇച്ചിരി നേരം ഒന്ന് ആവി കയറട്ടെ. ഓക്കെ, കണ്ട, പൊത്തി വെച്ച് അടച്ചു വെച്ചു. അപ്പം നമ്മുടെ തോരനെ നമ്മൾ ദേ തോരനകത്ത് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് കുറവാ പിള്ളേരെ. പക്ഷെ ഞാൻ ചെറുപയറിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ചിലപ്പോൾ ഇനി എന്നും കൂടെ എല്ലാം കൂടി ആവുമ്പോൾ ശരിയാവുമോ എന്ന് എനിക്കറിയാൻ വയ്യ. അപ്പോൾ പയറൊക്കെ വെന്ത്, സംഭവം പറഞ്ഞാൽ പയറ് വെന്തു. ഇനി ഇതിനകത്തൊരു ദേ വേവിച്ച് വെച്ചിരിക്കുന്നത് ചെറുപയറാണ് കണ്ട, അതും കൂടെ അങ്ങ് ആഡ് ചെയ്യുക. അപ്പം ഡബിൾ ഗുണമായി.
ആഡ് ചെയ്തിട്ട് ഇവിടെ എല്ലാം വ്യത്യസ്തമായ സാധനങ്ങൾ ഉണ്ടാക്കുന്ന പരിപാടിയാണ് എന്റേത്. കാരണം എല്ലാം ഉണ്ടാക്കി അതിന് ടേസ്റ്റ് നോക്കും. ചിലതൊക്കെ ഭയങ്കര ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ മിക്സ് ചെയ്ത് തോരൻ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. ചിലതൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര പൊളിയായിരിക്കും ചിലതൊക്കെ. ചിലതൊന്നും കൊള്ളുകയൊന്നുമില്ല. ഈ വഴുതനങ്ങയൊക്കെ കൊണ്ടുവന്നിട്ട് അതിനകത്തൊക്കെ വേറെ വല്ല സാധനമൊക്കെ ചേർത്തൊക്കെ ഉണ്ടാക്കിയത്. പക്ഷെ അതൊന്നും അങ്ങോട്ട് ഓക്കെ ആവില്ല. എനിക്കിതിലൊരു മഞ്ഞൾ കുറവ് പോലെ തോന്നി. ഒരു ഇച്ചിരി കൂടെ മഞ്ഞൾ കൂടെ ഇട്ടാൽ വെളുത്തിരിക്കുന്ന പോലെ തോന്നും കണ്ടിട്ട്. അപ്പോൾ കുറച്ച് മഞ്ഞളും കൂടി ഇതിനകത്തിടാം. അതെനിക്ക് തോന്നുകയാണോ എന്തോ. കുറച്ച് മഞ്ഞൾ കൂടി ഇട്ട് ഞാൻ. അങ്ങനെ നമ്മുടെ പയർ തോരൻ രാവിലെ റെഡിയായി, തക്കാളി റൈസ് റെഡിയായി. യെല്ലോ റൈസൊക്കെ ഫ്രിഡ്ജിലിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ തോരന് ഒരു 5 മിനിറ്റ് ഇവിടെ ഇരുന്ന് അതൊക്കെ മിക്സായി കൊണ്ടിരിക്കട്ടെ. അപ്പം നമ്മുടെ തക്കാളി റൈസിനെ നമുക്കൊന്നുകൂടെ നോക്കാം എന്താ പരിപാടി. ഇച്ചിരി കുറച്ച് വെച്ചിരിക്കില്ലേ നമ്മൾ. ഓക്കെ, കൊള്ളാം. ഇതിന് ഇനി തൈരോ പപ്പടമോ അച്ചാറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് സാധനമാണെന്ന് വെച്ചാൽ ചേർത്ത് അങ്ങോട്ട് കഴിക്കുക. അപ്പം ഞാൻ കഴിക്കുന്ന നിശ്ചയമല്ല, വൈകിട്ടാകുമ്പോഴേ കഴിക്കുള്ളൂ. കാരണം ഞാൻ എൻ്റെ